പ്രകൃതിദത്തമായ രുചിയോടെ പഴച്ചാറുകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും. കോതമംഗലത്ത് മലനാട് അഗ്രോ ഇംപെക്സ് ആധുനികമായി നവീകരിച്ച പുതിയ മന്ദിരത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ പുതിയ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്.
ഏതുതരം പഴങ്ങളുടെയും സത്ത് അതേപടി നിലനിർത്തി ഷേക്ക് മിക്സുകൾ, ജ്യൂസുകൾ, പന്ത്രണ്ട് ഇനം സ്ക്വാഷ്, പൾപ്പ് തുടങ്ങിയ വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ലഭിക്കുന്ന സ്ഥാപനം, അതാണ് മലനാട് അഗ്രോ ഇംപെക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇവരുടെ പുതിയ ഓഫീസ് മന്ദിരവും ഫാക്ടറി ഔട്ട്ലെറ്റും കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഈ സംരംഭത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കാലഘട്ടത്തിൽ അതിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളർന്ന് പന്തലിച്ച് മുൻപോട്ട് പോകുന്നു എന്നുള്ളത്, ഇതിന്റെ പൂർണ്ണ തോതിലുള്ള പ്രയോജനം നമ്മുടെ നാടിനാണ്. അത് പലതരത്തിൽ ഇവിടെ ഈ കമ്പനി ജോലി ചെയ്യുന്ന നമ്മുടെ അമ്മമാരെ കുറിച്ചും സഹോദരിമാരെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു പദ്ധതി കൂടിയാണ് ഇത്തരത്തിലുള്ള നൂതനമായ സംരംഭങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നിടത്താണ് കാർഷിക മേഖലയുടെ അഭിവൃദ്ധി നിലനിൽക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പ്രിൻസിപ്പൽജിയും അതുപോലെ കെന്നഡി ചേട്ടനും ഉൾപ്പെടെ ഏതാനും നാളുകൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ മലനാട് പാഷൻ ഫ്രൂട്ട് എന്നുള്ള ആ ഒരു തരത്തിലേക്ക് ആ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചു. കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് മാറ്റി, അതിന്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. പിന്നീട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അത് പലതരത്തിൽ ഫ്രൂട്ട് പൾപ്പുകളായും അതോടൊപ്പം തന്നെ ഫ്രൂട്ട് ജ്യൂസ്, അതോടൊപ്പം ആ, പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം മാർക്കറ്റിൽ എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുത്താണ് ഈ സംരംഭം പ്രയോജനകരമായി മുന്നോട്ട് പോയത്. അതിന്റെ നേട്ടമാണ് എന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
ഔട്ട്ലെറ്റ് ഷോപ്പിന്റെ ഉദ്ഘാടനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു. മാർ ജോർജ് പുന്നക്കോട്ടിൽ ആശീർവാദവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആദ്യ വിൽപ്പന നടത്തി. എ ജി ജോർജ് ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. Block panchayat president P A M Basheer, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, മുൻ chairman K P Babu, councillor Sindhu Jijo, father Mathew Kochupurakkal, Malanad manager T M Ansar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് കെന്നഡി എന്നെ പണ്ട് തൊട്ട് അറിയുന്ന ഒരാളാണ്. അദ്ദേഹവും സഹപ്രവർത്തകരും ചേർന്ന് നാട്ടുകാരായ നൂറ് നൂറ്റമ്പത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രസ്ഥാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നത് കേട്ടപ്പോൾ ഒന്ന് കാണണം, അതിൽ എൻ്റെ സന്തോഷം അറിയിക്കണം എന്ന് മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എത്തിയത്. ഏതാനും ദിവസം മുമ്പ് മൂവാറ്റുപുഴ കോളേജിലെ അറ്റൻഡേഴ്സിൻ്റെ ഒരു ആവശ്യം വന്നു. ഞാൻ പരസ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പല ചെറുപ്പക്കാരും വന്നു ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ട്. അറ്റൻഡേഴ്സ് പത്താം ക്ലാസ്സിൽ പാസ്സായവരും വീട്ടിൽ പോകുന്നു. താഴെ കൂടെ താഴെ എടുക്കാം. ഏതായാലും എൻ്റെ അടുത്ത് വന്നത് എം എ ബി എഡുകാരും ഒക്കെയാണ്. അഡീഷണൽ വേറെ ചില സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട് അവർക്ക്. മിക്കവാറും പേര് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വെച്ചാണ് ഫീൽഡിൽ വന്നത്. എന്നാൽ അതിന് തൊഴിൽ വേണം. എനിക്ക് വളരെ സങ്കടം തോന്നി വാസ്തവത്തിൽ. കാരണം എം എയും ബി എഡും പഠിച്ച ആൾ അറ്റൻഡറിന്റെ ജോലിക്ക് വേണ്ടി അവിടെ വരുന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണെന്ന് എനിക്ക് തോന്നി. ഈ നാട്ടിൽ ചെറുപ്പക്കാർ മുഴുവനും കാനഡയ്ക്കും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയ്ക്കും ജർമ്മനിക്കും ഇംഗ്ലണ്ടിലുമൊക്കെ പോവുകയാണ്.
ഡയറക്ടർമാരായ Prince Varkey, Kennedy Peter, Manoj M Joseph എന്നിവരുടെ നിയന്ത്രണത്തിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. Strawberry, avocado, passion fruit, orange, apple, മുന്തിരി, ലിച്ചി, പൈനാപ്പിൾ, മാമ്പഴം, ചക്കപ്പഴം തുടങ്ങി നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്നതും മറുനാടുകളിൽ നിന്ന് എത്തിക്കുന്നതുമായ എല്ലാവിധ പഴങ്ങളുടെയും വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രണ്ട് കമ്പനിയിലായിട്ട് നൂറ്റൻപതോളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അത് ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോട് പറയാം, ഞങ്ങൾ ഈ നാട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിലാണ് ഞങ്ങൾ എക്കാലവും ശ്രദ്ധയൂന്നിട്ടുള്ളത്. മറിച്ച് മറ്റുള്ള കമ്പനിക്കാർ ചെയ്യുന്ന രീതിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചുള്ള ഒരു തൊഴിൽ സംസ്കാരം ഞങ്ങളുടെ കമ്പനികളിലില്ല. ഈ പ്രദേശത്തുള്ള ആളുകളെ പരമാവധി ജോലി കൊടുക്കുന്ന രീതിയിലാണ് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ വിപുലീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു നാലേക്കർ ഭൂമി വാങ്ങിയിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് ആളുകൾക്ക് ജോലി കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു കമ്പനി അവിടെ കെട്ടിപ്പടുക്കുന്ന ഇതിന്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു.
യാതൊരു മായവും ചേർക്കാതെ നിർമ്മിക്കുന്നവ ആയതിനാൽ എല്ലാ പഴങ്ങളുടെയും പ്രകൃതിദത്തമായ രുചിയും അതേപടി ലഭിക്കുന്നു എന്നതാണ് മലനാട് ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത. പുതിയതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന മലനാട് അഗ്രോ ഇംപെക്സ് ഫാക്ടറി ഔട്ട്ലെറ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമകൾ. ഇവിടുത്തെ വൈവിധ്യങ്ങളാർന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് മൂന്ന് മൂന്ന് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, media sixty, Kothamangalam.